ഹായ്. അപ്പം നമ്മുടെ ബിഗ് ബോസ് സീസൺ 7-ന്റെ അടുത്ത വീഡിയോയിലോട്ട് ഞാൻ കിടക്കുകയാണ്. അപ്പോൾ ഇന്നലെ ചെറിയൊരു അടിയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അടിയെന്ന് പറഞ്ഞാൽ അടിയായിട്ടില്ല, വാക്കുതർക്കങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ട്. ആ സ്റ്റാറിനെ ചൊല്ലിയാണ്. ഇതുവരെ സ്റ്റാർ ആരും കൈക്കലാക്കിയിട്ടില്ല. ആ സ്റ്റാർ കൈക്കലാക്കിയാലേ എല്ലാവർക്കും ഡ്രസ്സ് കിട്ടത്തുള്ളൂ. അപ്പോൾ ആ സ്റ്റാറിന് വേണ്ടി ഇങ്ങനെ പിടിവലി നടക്കുന്നേ ഉള്ളൂ. ആദ്യത്തെ അടിക്കുള്ള വകുപ്പ് ബിഗ് ബോസ് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രാവിലെ ഇപ്പോൾ ലൈവിൽ കാണിക്കുന്ന ആരും എണ്ണിച്ചിട്ടൊന്നുമില്ല കേട്ടോ, എല്ലാവരും നല്ല ഉറക്കമാണ്. പിന്നെ അപ്പാനി ശരത്തൊക്കെ ഇവിടെ എനിക്ക് തോന്നുന്നൊരു 8 മണിയൊക്കെ ആയപ്പോഴേ എണ്ണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ വീണ്ടും ഫ്രഷായിട്ട് പോയി കിടന്ന് ഉറങ്ങുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ രേണുസുധിയൊക്കെ വെളുപ്പിനെ എണ്ണിച്ച് പല്ല് തേച്ച് ഒക്കെ എന്ന് പറയുന്നു. അവർക്ക് ബ്രഷ് ഉണ്ടെന്ന് തോന്നുന്നു. കുറേ പേർക്കൊന്നും ബ്രഷ് കിട്ടിയിട്ടില്ല കേട്ടോ, കുറേ പേർക്ക് ബ്രഷുണ്ട്. അപ്പം ബ്രഷ് ഉള്ളവരൊക്കെ പല്ല് തേച്ചിട്ടുണ്ട്, അല്ലാത്തവർ പല്ല് തേച്ചിട്ടില്ല. അപ്പോൾ അവരൊക്കെ അവിടെ കിടന്ന് ബ്രഷ് തപ്പുന്നുണ്ട്. രേണുസുധിയൊക്കെ പല്ല് തേച്ചിട്ടുണ്ട്. പല്ല് തേക്കുന്നതിനെക്കാട്ടും മസ്റ്റ് ലിപ്സ്റ്റിക് ഇടുന്നതാന്ന് പറഞ്ഞ് പല്ല് തേച്ചില്ലേലും രേണുവിന് ലിപ്സ്റ്റിക് ഇടണമെന്നല്ലേ രേണു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേണു പോയിരുന്ന് ലിപ്സ്റ്റിക്കും ഒക്കെ ഇടുന്നുണ്ട്. ലിപ്സ്റ്റിക്കും അവിടെ വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് യൂസ് ചെയ്യുന്നുണ്ട്. രാവിലെ പിന്നെ എല്ലാം വൃത്തിയാകുന്നുണ്ട് കേട്ടോ. അപ്പം ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇതല്ല വിഷയം. ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ ഈ സ്റ്റാർ ആര് കൈക്കലാക്കും ഒന്നത്. പിന്നെ ഈ സീസൺ 7-ലെ ആദ്യത്തെ ക്യാപ്റ്റൻ ആരായിരിക്കും? അതൊരടി തന്നെയായിരിക്കും അല്ലേ? ആദ്യത്തെ ക്യാപ്റ്റൻ, ആ ഭാഗ്യശാലി ആരാന്ന് നമുക്കിതുവരെ അറിയില്ല. അപ്പോൾ ഈ പ്രാവശ്യത്തെ ആദ്യത്തെ ക്യാപ്റ്റനും ആ ക്യാപ്റ്റന്റെ കീഴിൽ വരുന്ന ആൾക്കാരും പിന്നെ ആര് കിച്ചൺ ഡ്യൂട്ടി, ഫ്ലോർ വൃത്തിയാക്കൽ, അങ്ങനെ പല പല കാര്യങ്ങൾ, ബാത്റൂം ക്ലീനിങ്, ഇതൊക്കെ ആര് ചെയ്യും ആര് ചെയ്യണമെന്നത് ആദ്യത്തെ ക്യാപ്റ്റൻ തീരുമാനിക്കണം അല്ലേ? അപ്പോൾ ആദ്യത്തെ ക്യാപ്റ്റൻ ആരാന്നറിയാൻ നമുക്കെല്ലാം തിടുക്കമായി. അതിനെന്ത് ചെയ്യണം? ഇവർ രാവിലെ എണ്ണിക്കണം. ഇതുവരെ ആരും എണ്ണിച്ചിട്ടില്ല. കുറേ പേരൊക്കെ എണ്ണിച്ച് കുറേ പേര് എണ്ണിക്കാറുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ആദ്യത്തെ ക്യാപ്റ്റൻ ആരാണ് നമുക്ക് അറിഞ്ഞേ പറ്റൂ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ അപ്പോൾ ആദ്യത്തെ ക്യാപ്റ്റന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അത് ടാസ്കിൽ കൂടിയായിരിക്കും തിരഞ്ഞെടുക്കുന്നത്. അതെന്താണെന്ന് ബിഗ് ബോസ് തീരുമാനിക്കട്ടെ. അപ്പം നമുക്ക് അതിനു വേണ്ടി കാത്തിരിക്കാം. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ ഞാൻ കണ്ടിട്ട് എനിക്ക് കിട്ടുന്ന വിവരം ഞാൻ നിങ്ങളെ അറിയിക്കണമെന്ന്. അപ്പോൾ എന്റെ വീഡിയോ കാണാൻ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ ഇടണം കേട്ടോ. അപ്പം ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വരാം. ബൈ.